ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ഞങ്ങളവിടെ സമരം ചെയ്തോളാം. ഞങ്ങൾ ന്യായമായിട്ട് പറയുകയാണ്. ഞങ്ങൾ ന്യായമായിട്ട് പറയുകയാണ്. നിങ്ങൾക്കും കുടുംബങ്ങളുള്ളതാണ്. ഞങ്ങൾ ന്യായമായിട്ട് പറയുകയാണ്. അനാഥമാക്കപ്പെട്ട മക്കൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ സമരം ചെയ്തോളാം. ന്യായമായിട്ട് സമരം ചെയ്തോളാം. അവിടെ ഹോസ്പിറ്റലിലെ കോമ്പൗണ്ടിൽ സമരം ചെയ്യാനുള്ള അവസരം തരാം ഞങ്ങൾക്ക്. സാറ്, ഞങ്ങൾക്ക് സമയം അവിടെ ചെന്ന് നിങ്ങൾ ഹോസ്പിറ്റലിലെ ഉണ്ടെങ്കിൽ സാറ് പറഞ്ഞോ, ഞാൻ അംഗീകരിച്ചോളാം. ന്യായമായിട്ടല്ലേ സമരം ചെയ്യണത്? ന്യായമായിട്ട് സമരം ചെയ്യുമ്പോൾ നിങ്ങളെ പോലെയുള്ളവരൊക്കെ ചെയ്യാൻ പാടില്ല കേട്ടോ.
അറസ്റ്റ് ചെയ്യൂ, കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യൂ, കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യൂ, കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യൂ. പിഡിപി സിന്ദാബാദ്, പിഡിപി സിന്ദാബാദ്, പിഡിപി സിന്ദാബാദ്, പിഡിപി സിന്ദാബാദ്.
ചികിത്സാ പിഴവ് മൂലമാണ് രോഗിക്ക് മരണം സംഭവിച്ചെന്നാരോപിച്ചുകൊണ്ട് രാജഗിരി ഹോസ്പിറ്റലിന് മുന്നിൽ പിഡിപി പ്രതിഷേധം.
ലക്ഷം ലക്ഷം പോരട്ടെ, ലക്ഷം ലക്ഷം പോരട്ടെ, ലക്ഷം ലക്ഷം പോരട്ടെ, ലക്ഷം ലക്ഷം പോരട്ടെ. മനുഷ്യജീവന വിലയില്ലാത്ത, മനുഷ്യജീവന വിലയില്ലാത്ത, മനുഷ്യജീവന വിലയില്ലാത്ത, മനുഷ്യജീവന വിലയില്ലാത്ത ചികിത്സ കൊള്ള അവസാനിപ്പിക്കും.
നടുവേദനയെ തുടർന്ന് രാജഗിരി ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയെത്തി താക്കോൽ ദ്വാര ശസ്ത്രക്രിയക്കിടെ പിഴവ് സംഭവിച്ചതുകൊണ്ടാണ് തിരുവാങ്കുളം സ്വദേശി ബിജു തോമസിന്റെ മരണത്തിനിടയാക്കിയെന്നാരോപിച്ചുകൊണ്ട് സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പിഡിപി ആലുവ മണ്ഡലം കമ്മിറ്റി രാജഗിരി ഹോസ്പിറ്റലിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ചികിത്സാ പിഴവിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ബിജുവിന്റെ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം നൽകുക, ചികിത്സ തേടിയെത്തുന്ന രോഗികളോടുള്ള അനാസ്ഥ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി.എ. മുജീബ് റഹ്മാൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ രാജഗിരി ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ സംഭവങ്ങൾ, എത്രയോ സംഭവങ്ങൾ രാജഗിരി ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായി. എത്രയോ മരണങ്ങളുണ്ടായി. ഈ രാജഗിരി ഹോസ്പിറ്റലിലെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ കൃത്യമായിട്ടുള്ള ഇടപെടലില്ലായ്മ മൂലം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒരു രോഗി ഈ പറയപ്പെടുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലേക്ക് എത്തപ്പെട്ടാൽ അവരെ നേരെ കാഷ്വാലിറ്റിയിൽ പ്രവേശിപ്പിച്ച് അവിടെ നിന്ന് നേരെ ഐസിയുവിലേക്ക് മാറ്റപ്പെട്ട് കഴിഞ്ഞാൽ രോഗിയുടെ ബന്ധുക്കൾക്കോ
ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് വാഴക്കാല, വൈസ് പ്രസിഡന്റുമാരായ ഷജീർ കുന്നത്തേരി, ഷമീർ കല്ലായി, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ നജീബ് എടത്തല, അബൂബക്കർ പള്ളിക്കവല, മണ്ഡലം പ്രസിഡന്റ് സമദ് കുഴുവേലിപ്പടി തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.